Hello Shan, welcome back to my channel. So എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഇന്ന് എനിക്ക് ഇവിടെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് ലീവാണ്, ഓഫ് ഡേ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പുറത്ത് പോവാം. നമ്മൾ രാവിലെ തന്നെ പുറത്ത് പോയില്ല, ഒരു Evening ഒക്കെ ആവാനായിപ്പം. അപ്പോൾ ഇവിടെ എന്തായാലും വെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു രാത്രി കുറേ സമയം ഒരു വൈകുന്നേരം ഫീൽ തന്നെയാണ് ഉണ്ടാവുക. അപ്പം പിന്നെ നമുക്ക് ഇന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ഷോപ്പിങ്ങും എന്തെങ്കിലും പുറത്തുനിന്നൊക്കെ കഴിക്കാം എന്നുള്ളൊരു പ്ലാനാണ് ഇപ്പോൾ മനസ്സിലുള്ളത്. അപ്പം പോവാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ റെഡി ആവാൻ പോവാണ്.
ഓക്കെ, അപ്പം നമ്മൾ റെഡിയായി. അല്ല, ഞാൻ റെഡിയായി, സോറി.
സോ ഞാൻ നേരത്തെ ഇറങ്ങി, ഇവരെ വെയിറ്റ് ചെയ്തിട്ട് എൻ്റെ ഒരു മണിക്കൂർ പോയി. എനിക്ക് വിശന്നിട്ട് വയ്യ.
നമ്മളിന്ന് മരിയൻ പ്ലാറ്റ്സിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മരിയൻ പ്ലാറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സിറ്റി സെൻ്ററാണ്. ഇവിടെ കയറുമ്പോൾ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഗ്ലോക്കൻ ഷ്പീലാണ്. ഏകദേശം 100 വർഷത്തിന് മേളിൽ പഴക്കമുണ്ട് ഈ ഗ്ലോക്കൻ ഷ്പീലിന്. ഇതൊരു പർട്ടിക്കുലർ സമയത്ത് മാത്രമേ കറങ്ങാറുള്ളൂ. പക്ഷേ എന്തോ ഭയങ്കര രസമാണ് കേട്ടോ ഇത് കണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ തന്നെ കുറച്ച് നേരം അത് കണ്ടു നിന്നു. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് സമ്മറാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഏറ്റവും ഫേവറേറ്റ് സീസൺ എന്ന്. കാരണം സമ്മറായി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പുറത്തായിരിക്കും. എല്ലാവരും കുട്ടികളും ഫാമിലിയൊക്കെ കൊണ്ട് ഇങ്ങനെ പുറത്ത് വന്ന് ഇങ്ങനെ ഇരിക്കും. ശരിക്കും നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ ഇതെല്ലാം കണ്ടിങ്ങനെ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്.
അഭിനന്ദ ഒരു പാട്ട് പാടിക്കേ.
ശരിയെന്നാ.
പാട്.
പാടി പാടാം നമുക്കൊരു പാട്ട്.
അയ്യോ, സത്യം പറഞ്ഞാൽ അഭിനന്ദ് ഭയങ്കര ഒരു പാട്ടുകാരനാണ്. പക്ഷെ അവൻ പാടില്ല. ഞങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാ തോന്നുന്നു.
ഞാൻ പാടില്ല ഗൈസ്.
ഇവന് കുറച്ച് ആൾക്കാർ വേണം, ഇവനെ തിരിച്ചറിയുന്ന കുറച്ച് ആൾക്കാരുണ്ടെങ്കിലേ അവൻ പാടുള്ളൂ.
അതേടാ റോട്ടിൽ കൂടെ.
ഞങ്ങളായതുകൊണ്ട് അവൻ പാടുന്നില്ല അല്ലേ?
അത് ശരിയാ.
ഇതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലത്തെത്തി. ഇവിടുന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റിലെത്തി. അവിടെ ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ബൈ the by ഞാനിങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്, പിന്നെ ഇവർ കുറച്ച് നേരം ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവരാണ് ഫോട്ടോ എടുക്കുന്നതെന്ന് അറിഞ്ഞിട്ട് ഭയങ്കര കോൺഷ്യസ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ ഫുഡ് വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് മൂന്ന് വെറൈറ്റിയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ എല്ലാം ഒരേപോലെ ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ മൂന്നും മൂന്ന് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ കഴിച്ചു തുടങ്ങിയപ്പോഴാണ് അത് നമുക്ക് മനസ്സിലായത്. നിങ്ങൾക്കുണ്ടോ ഇതുപോലെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കര കോൺഷ്യസ് ആയിട്ട് മെല്ലെയൊക്കെ ഭയങ്കര ശ്രദ്ധിച്ചൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഫ്രണ്ട്സ്? എന്നാൽ എനിക്കുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല ഫുഡ് കഴിക്കുന്നത്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഭയങ്കര മെല്ലെ കഴിക്കും.
ഹായ് ഗൈസ്, ഞാൻ പകുതി തിന്നപ്പോഴത്തേക്ക് എൻ്റെ വയറ് നിറഞ്ഞു. ഞാൻ അത് വെച്ചോണ്ടിങ്ങനെ ഇരിക്കുകയാണ്.
ഇല്ല, പറഞ്ഞിട്ടില്ല.
നിജ വേണമെങ്കിൽ എന്റെയും കൂടെ കഴിക്കാന്നുള്ള അത്രയും വയറുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഇല്ല കേട്ടോ, നീ തന്നെ കഴിക്കേണ്ടി വരും.
നിജ കഴിക്കുന്നില്ല. അഭിനന്ദ, അഭിനന്ദന് കുഴപ്പമൊന്നുമില്ല. അഭിനന്ദുള്ളതാണ് എൻ്റെ ഒരു സമാധാനം. ഒരുപാടുണ്ട് കേട്ടോ അല്ലേ? നിജോന്റെ തീരാനായി, അഭിനന്ദന് തീർന്നു. ഭയങ്കര
പക്ഷെ നല്ല ഫുഡ്.
നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവര് നമ്മുടെ അടുത്ത് മറ്റേ സ്പൈസി ആയിട്ടുള്ളതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പക്ഷെ സത്യം പറഞ്ഞാൽ
ചതിക്കായിരുന്നു.
നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പൈസ് ഒന്നും ആയിട്ടില്ല, സ്പൈസി ഒന്നും ആയിട്ടില്ല. പിന്നെ
നമുക്കിതെന്ത് സ്പെഷ്യൽ അല്ലേ?
നമ്മുടെ എരിവൊന്നും അവർക്ക് കഴിക്കാനും പറ്റില്ലല്ലോ.
നമ്മുടെ സ്പൈസി എന്ന് പറയുന്ന കണക്കൂടെ മുക്കൂടൊക്കെ ഇങ്ങനെ വെള്ളം വരാം, അമ്മാതിരി സ്പൈസി. എന്റെ അഭിപ്രായം. ഇത് ശരിക്കും കുറേ ഉണ്ട് കേട്ടോ, ഭക്ഷണം തിന്നിട്ട് തിന്നിട്ട് തീരുന്നില്ല.
ആരോടെ വന്നോണ്ടിരിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ സമ്മർ ഇവിടെ ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമാണെന്ന്, കണ്ടില്ലേ? ഇതുപോലെ എല്ലാവരും ഇങ്ങനെ ഓപ്പൺ ഏരിയയിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെയാണ് ഇവിടെ പതിവ്.
ഏതാ പട?
അപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ ഡ്രസ്സ് മേടിക്കാൻ ഇതുവരെയും പോയിട്ടില്ല. ഇവിടെ ആണെങ്കിൽ 8 മണിയാകുമ്പോഴത്തേക്കും കട അടയ്ക്കും. അപ്പോൾ ഞങ്ങൾ വേഗം ഡ്രസ്സ് മേടിക്കാൻ ഓടി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ അതിൽ കൂടെ ഇങ്ങനെ നടക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ, നമുക്കിങ്ങനെ വെറുതെ വാക്കിനൊക്കെ പോകാൻ ഭയങ്കര രസമാണ്. അങ്ങനെ നടക്കുമ്പോഴാണ് നമ്മൾ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സംഭവം കണ്ടത്. വലിയ അടിപൊളിയൊന്നല്ല, എന്നാലും ഒരു അടിപൊളിയാണ്. സ്ട്രീറ്റിൽ നടക്കുന്ന ഒരു പെർഫോമൻസ് ആണ്. 3 പേര് വന്നിട്ട് അവരുടെ ഒരു സംഭവം പെർഫോം ചെയ്യുകയാണ്. നമ്മളെന്നിട്ട് അങ്ങനെ പൈസ കൊടുക്കുന്ന ഒരു സംഭവം, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരെ റാൻഡംലി വിളിച്ച് അവരെ ഡാൻസൊക്കെ പഠിപ്പിക്കുന്നുണ്ട് ഈ പുള്ളി. പക്ഷെ ഞങ്ങൾ ശരിക്കും ഞെട്ടിയത് ഈ പുള്ളീൻ്റെ എനർജിയിലാണ് കേട്ടോ. എന്തൊരു എനർജിയാണ് എൻ്റെ ദൈവമേ. ആ വെയിലത്ത് കിടന്നിട്ട് പുള്ളി എന്നാ പെർഫോമൻസാണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ പറയാനില്ല, അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. അപ്പം ഞങ്ങളിങ്ങനെ പറയായിരുന്നു, നമ്മളൊക്കെ എന്നാണോ ഇങ്ങനെ നമ്മൾ രണ്ട് പ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾക്ക് നമ്മുടെ കാറ്റ് പോവും. പക്ഷെ ഇവർ അത്ര അടിപൊളിയായിട്ടാണ് പുള്ളി കാണിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എന്നാൽ ഒരു കേക്കും കൂടെ കഴിച്ച് പിരിയാന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ജർമ്മൻ കടയൊന്നും എന്തായാലും അത്ര സമയം ഉണ്ടാവില്ല. പിന്നെ ഒരു അറാബിക് കഫേയാണ് തോന്നുന്നു. അവിടെ കയറി ഞങ്ങൾ കേക്കെല്ലാം കഴിച്ചു.
കഴിഞ്ഞു ഗൈസ്, ഇന്നത്തെ നമ്മുടെ Evening വ്ലോഗ് ഇതോടെ തീരുകയാണ്. ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വ്ലോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വ്ലോഗിൽ കാണുന്നവരെ ബൈ.